എല്ലാവർക്കും നമസ്കാരം. ഒരു വള്ളംകളിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കവണാറ്റിൻകരയിലാണ്. കോട്ടയത്ത് കവണാറ്റിൻകര വള്ളംകളി നടക്കുന്ന ആ ഭാഗത്തുള്ള കവണാർ സിറ്റി ബോയ്സിൻ്റെ ക്ലബ്ബിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പം കഴിഞ്ഞ വർഷം അവർ പി ജി കരിപ്പുഴ വള്ളം എടുക്കുകയും വമ്പിച്ച ഒരു വിജയം നേടുകയും ചെയ്തു. ഇത്തവണ അവർ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുള്ള പി ജി കരി പി ജി കർണൻ, അതായത് ഇരുട്ടൂത്തി എ ഗ്രേഡ് വള്ളം മൂന്ന് തൈക്കിൻ്റെ എതിരാളിയായിട്ട് ഇറങ്ങിയിട്ടുള്ള പി ജി കർണനിലാണ് അവർ ഇത്തവണ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സാമ്പത്തിക പ്രതിസന്ധി വള്ളംകളിയിൽ മെയിനായിട്ടുള്ളൊരു ഘടകമാണ് സാമ്പത്തിക പ്രതിസന്ധി. അപ്പം അതിനെ മറികടക്കാനായിട്ട് അവർ ഇത്തവണ ഒരു ബിരിയാണി ചലഞ്ച് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഇവരോട് ചോദിക്കാം. അപ്പോൾ അതിൻ്റെ ഭാരവാഹികൾ നമ്മളോട് ഉണ്ട്. അപ്പം എങ്ങനെ പേരെന്നാ?
വിജീഷ്.
രജീഷ് നമ്മുടെ ക്ലബ്ബ് കവണാർ സിറ്റിയുടെ സെക്രട്ടറിയാണ്.
ഞങ്ങൾ കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾ ക്ലബ്ബ് രൂപീകരിച്ചത്. രൂപീകരണ സമയത്ത് പുതിയൊരു ക്ലബ്ബായതുകൊണ്ട് ഈ വള്ള ഉടമകൾ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ഏത് വള്ളമാണ് കളിച്ചതെന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പുതിയൊരു ക്ലബ്ബ് രൂപീകരിച്ച് കഴിഞ്ഞപ്പം പല ക്ലബ്ബുകളും നമുക്ക് വള്ളം കൊടുക്കാനായിട്ട് അല്ല വള്ള ഉടമകൾ താല്പര്യക്കുറവായി. അപ്പം പിന്നെ മരമന ബോട്ട് ക്ലബ്ബ് കഴിഞ്ഞ വർഷം പി ജി കരിപ്പുഴ വള്ളം എഗ്രിമെൻ്റ് ചെയ്തതാണ്. അപ്പോൾ ചില സാങ്കേതിക കാരണങ്ങളാൽ അവർക്ക് വള്ളം കളിക്കാൻ ബുദ്ധിമുട്ടായതിനാൽ അതിലെ ഭാരവാഹികൾ തന്നെ കൊണാർ സിറ്റിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തു. അങ്ങനെ അതിൻ്റെ ഉടമ പ്രദീപ് കൊണാർ സിറ്റിക്ക് പുള്ളിയിൽ ഒരു വിശ്വാസം ഉണ്ടായോന്നറിയില്ല, പുള്ളിയുടെ ആത്മാർത്ഥത കൊണ്ട് ആ സഹകരണം കൊണ്ടും ക്ലബിന് വള്ളം ലഭിക്കുകയായിരുന്നു. അപ്പം ഒരു പ്രതി ഒരു ഹിസ്റ്ററി ഇല്ലാത്തൊരു ക്ലബിന് ആ വള്ള ഉടമ വള്ളം തന്നപ്പോൾ ക്ലബ്ബ് പുള്ളിക്ക് തിരിച്ചു കൊടുക്കേണ്ടത് ആലപ്പുഴ കപ്പ് ഉയർത്തി കൊടുക്കുക എന്നുള്ളതല്ലാണ്ട് വേറൊന്നും തൃപ്തിയാവില്ലായിരുന്നു ക്ലബിന്. അതിന് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആലപ്പുഴ കളിക്കുകയും സാമ്പത്തികമായിട്ട് പുതിയ ക്ലബ്ബാകുമ്പോൾ ഒരു രൂപ പോലും ബാലൻസ് ഇല്ലാണ്ടാണല്ലോ ക്ലബ്ബ് കളിക്കുന്നത്. ആ സമയത്ത് ഞങ്ങൾ നാട്ടുകാരുടെ സഹകരണം ഓരോ വീടുകളിൽ നിന്നും ഓരോ ദിവസവും ട്രയലിനുള്ള ഫണ്ട്, പിന്നെ പ്രവാസികളായ സുഹൃത്തുക്കൾ, പിന്നെ ഈ നമ്മുടെ ഈ നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ മറ്റ് ക്ലബ്ബുകളിൽ പോയ ടൗണിൽ പോയ ആൾക്കാരെല്ലാം അവർ ഓരോ ട്രയലിന് വേണ്ട ഫണ്ടുകൾ ക്ലബിന് ഇങ്ങോട്ട് തരും. മറ്റു ക്ലബ്ബിൽ പോയി വലിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വേതനം കൊണ്ട് കൊണാർ സിറ്റിയിലേക്ക് ഫണ്ട് തന്നുകൊണ്ട് ക്ലബ്ബ് കളിക്കുമായിരുന്നു.
അപ്പോൾ ഒരു പിന്നെ ഒരു കൂട്ടായ്മയുടെ വിജയമാണ് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയത്.
കൂട്ടെ കഴിഞ്ഞ വർഷം എല്ലാ കഴിച്ച കഴിഞ്ഞ വർഷം ആലപ്പുഴയിലും കവണാറ്റിൻകരയിലും കോട്ടയത്തും ക്ലബ്ബ് കപ്പ് കപ്പ് ഉയർത്തി.
കപ്പ് കയറി
കുമരകത്ത് ചില സംഘർഷ സാധ്യതയൊക്കെ നിലനിന്നതിനാൽ മൂന്ന് കൂട്ടർക്കും ഒരുപോലെ തുല്യമായിട്ട് ഇത് വീതിച്ചു കൊടുക്കുകയായിരുന്നു.
ജയിച്ചു കൊടുക്കുകയാണ്.
പിന്നീട് ഈ വർഷം നമുക്ക് ക്ലബിന് കഴിഞ്ഞ കൊല്ലത്തെ ബാധ്യതയൊന്നും ഇല്ലെങ്കിലും ചെറിയ തുക മാത്രമേ ബാലൻസ് ഉള്ളൂ. അപ്പം നമുക്ക് ക്ലബിൽ ക്ലബിൽ അതെ കഴിഞ്ഞ കൊല്ലം മുപ്പത്താറ് മുപ്പത്തേഴ് പേര് തുടർച്ചക്കാർ മതിയെങ്കിൽ ഞങ്ങൾ സ്റ്റെപ്പിനായിട്ട് തന്നെ വേറെ കുട്ടികൾ പത്ത് പന്ത്രണ്ട് പേരോളം ഉണ്ടായിരുന്നു.
ഒന്ന് ഒന്നിൽ നിന്ന് തന്നെ തുടങ്ങണം.
അങ്ങനെയാണ് ഞങ്ങൾ ഒന്നാം ഗ്രേഡ് വള്ളത്തെ കുറിച്ച് ഇങ്ങനെ ക്ലബ്ബ് ആലോചിച്ചത്. അങ്ങനെ ഒന്നാം ഗ്രേഡ് വള്ളത്തെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് ഒന്നാം ഗ്രേഡ് ഈ വെപ്പ് വള്ളങ്ങളൊക്കെ അവർ അതിൻ്റെ ഉടമകളായിട്ട് സമീപിച്ചപ്പോൾ പിന്നീട് അത് ചർച്ചയിലൂടെ അത് പണിപാളി വഴിമാറിപ്പോയി.
ഉം, ഉം,
അങ്ങനെയാണ് പി ജിയുടെ തന്നെ പി ജി കർണൻ എന്ന് പറയുന്ന ഞങ്ങൾ കഴിഞ്ഞ വള്ളം കഴിച്ച വള്ളത്തിൻ്റെ ഉടമയുടെ തന്നെ പുതിയ വള്ളം അതിൻ്റെ ഉടമയായിട്ട് സംസാരിച്ചിട്ട് ക്ലബ്ബ് എഗ്രിമെൻറ്റ് ചെയ്തു. അപ്പോൾ എഗ്രിമെൻറ്റ് ചെയ്തപ്പോൾ വീണ്ടും വീണ്ടും ഭാരിച്ച തുകകൾ വേണ്ടി വരും നമ്മൾ ക്ലബ്ബ് മുന്നോട്ട് പോകണമെങ്കിൽ.
ഉം. എ ഗ്രേഡ് വെള്ളം കളിക്കുമ്പോൾ അതിൻ്റെ
എ ഗ്രേഡ് വള്ളം കളിക്കുമ്പോൾ അതിൻ്റേതായ എക്സ്പെൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വീണ്ടും കഴിഞ്ഞ വിഷുവിൻ്റെ വിഷുവിൻ്റെ കാലത്ത് പടക്ക കച്ചവടം ക്ലബ്ബ് ഏറ്റെടുത്ത് പടക്ക കച്ചവടം നടത്തി.
തുടങ്ങി. ആ ഹാ
അതിൽ നിന്നും നല്ലൊരു ലാഭം ക്ലബിന് ലഭിക്കുകയും പിന്നീട് ഇപ്പോൾ ബിരിയാണി ചലഞ്ച് നടത്തി. ബിരിയാണി ചലഞ്ച് നടത്തി ഏകദേശം ഒരു ആയിരം ബിരിയാണിയോളം ഇപ്പം ക്ലബിൻ്റെ ഇതിൽ നമ്മുടെ നാട്ടിലും നമ്മുടെ പരിസരത്ത് തന്നെ പരിസരത്ത് തന്നെ മറ്റ് ക്ലബ്ബുകളൊക്കെ ഉണ്ട്.
ഉണ്ടാക്കി.
അവർ അവരെല്ലാവരും സഹകരിച്ചു.
ആ
അവരുടെ ക്ലബ്ബ് അവരുടെ ഫാമിലി എല്ലാവരും അങ്ങനെ ക്ലബ്ബുമായിട്ട് സഹകരിച്ച് ഒരു ജനകീയ ക്ലബ്ബാണെന്ന് തോന്നൽ മറ്റ് ക്ലബിലെ തുളസിക്കാർ ഉണ്ടായതുകൊണ്ട് പല ക്ലബിലും തുളസിക്കാർ ഇപ്പം ക്ലബിലേക്ക് സഹകരിക്കാൻ വരുന്നുണ്ട്.
ഇപ്പം നാട്ടിൽ നമുക്ക് നല്ല സഹകരണം ഉള്ളതുകൊണ്ട് വരുന്നുണ്ട്.
ഇപ്പം പരിപ്പിലെ ഫ്രണ്ട്സ് ബോട്ട് ക്ലബ്ബ്, പിന്നെ ബ്രദേഴ്സിലെ ബ്രദേഴ്സിലെ തുളസിക്കാർ അവരെല്ലാം ക്ലബ്ബുമായിട്ട് സഹകരിക്കുന്നു.
ആ ആ ആ ഓ
നമ്മളെല്ലാവരെയും സ്വാഗതം ചെയ്തിട്ടുണ്ട്. ചൂട് സ്വാഗതം. ഞങ്ങളുടെ ഞങ്ങളുടെ ടീം ഞങ്ങളുടെ ടീം ക്യാപ്റ്റനാണ് ബിനീഷ്.
ആ
അപ്പം പല ചുണ്ടൻ വള്ളങ്ങളിലും പല അവസരങ്ങളുണ്ടായിട്ടും കണ്ണാർ സിറ്റിയുടെ ഒരു എന്താ ക്ലബിൻ്റെ ഒരു സെറ്റപ്പൊക്കെ കണ്ടപ്പം പുള്ളിക്കാരൻ ഞങ്ങളുടെ കൂടെ വിട്ട് പോകാൻ തോന്നിയില്ല. അപ്പം അതുകൊണ്ട് ചുണ്ടനിലൊക്കെ ഒന്നാം ഗ്രേഡിൽ നിന്ന് കളിപ്പിക്കേണ്ട ആളാണ്. അപ്പം ഞങ്ങളുടെ ക്ലബ്ബ് ഇപ്പം എങ്ങനെയെങ്കിലും വളർന്ന് മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹം ആഗ്രഹമുള്ളവൾ ഉള്ളതുകൊണ്ടും കഴിഞ്ഞ കാലങ്ങളിൽ ക്ലബ്ബ് നല്ലതായിട്ട് കളിച്ചുകൊണ്ടും ബിനീഷ് ഇത്തവണയും ഇനി മുൻകാലങ്ങളെല്ലാം ഞങ്ങളുടെ ഞങ്ങളുടെ ടീം ക്യാപ്റ്റനോട് സഹകരിക്കും. പിന്നെ ബിനീഷിൻ്റെ കൂടെയുള്ള തുളസിക്കാരുണ്ട്, പഴയ ടൗണിലുണ്ടായിരുന്ന നമ്മുടെ ഏജിലുള്ള തുളസിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഈ തവണ നമ്മുടെ ക്ലബ്ബുമായിട്ട് സഹകരിക്കാനായിട്ട് ബിനീഷ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള പുതിയ പുതിയ തുളസിക്കാരുണ്ട് കുറച്ച് ആൾക്കാർ.
ആ
അപ്പോൾ അവരെല്ലാം ഇപ്പം ഇപ്പം അതിൻ്റെ ഫിസിക്കൽ തുടങ്ങിയിട്ട് അഞ്ച് അഞ്ചെട്ട് ദിവസമായി പടങ്ങിലാണ് പരിപാടി നടക്കുന്നത്. ഇപ്പോൾ ഈ റാമ്പിടാനുള്ള സാമ്പത്തികമൊന്നും ക്ലബ്ബിലില്ലാത്ത കാരണം പടങ്ങിട്ടിട്ട് പടങ്ങിലാണ് ക്ലബിൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നത്.
പറഞ്ഞു
ഇപ്പം ഇതുപോലുള്ള പരിപാടി നമ്മളെപ്പോലുള്ള ചെറിയ ക്ലബ്ബുകൾക്കൊക്കെ ഇതുപോലുള്ള രീതിയിലുള്ള സാമ്പത്തികം കണ്ടെത്താനുള്ള വഴികൾ കണ്ടെത്തിയാൽ മാത്രമേ ഉള്ളൂ. ഒരു ദിവസം ഒരു ദിവസം ഒരു ട്രയൽ കിടക്കുന്ന ഒരു ആറായിരം രൂപ ഏഴായിരം രൂപയെങ്കിലും ഫുഡിന് തന്നെ ക്ലബിന് വേണ്ടി വരും.
മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ചിലവ് വരും, ചിലവ് വരും.
പിന്നെ യൂണി ജേഴ്സി മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പം നല്ല എക്സ്പെൻസ് വരുന്നുണ്ട്.
ഇപ്പം നാട്ടിലെ ആൾക്കാരായതുകൊണ്ട് കൂലിയൊന്നും പ്രശ്നമില്ലാത്തതുകൊണ്ട് നമുക്ക് അതിനകത്ത് കുറച്ച് കിട്ടും.
പിന്നെ ആ ഒരു അല്ല നമ്മുടെ ഈ ക്ലബ്ബിൽ വലിക്കുന്ന എല്ലാവരും ഇപ്പം ഈ ടീം ക്യാപ്റ്റൻ ഉൾപ്പെടെ ചില ചില സമയത്തൊക്കെ ഇങ്ങോട്ടുണ്ട് കാശ്.
ഉം, ഉം,
പിന്നെ ഈ ഈ ക്ലബ്ബിൽ വലിക്കുന്ന കുട്ടികൾ അവരെവിടെയെങ്കിലും പോയി ഏതെങ്കിലും ചില പെയിൻറ്റിങ്ങോ മറ്റിലൊക്കെ പോയിട്ട് പോയിട്ട് അണ്ണാ എന്നാ ഞങ്ങളുടെ വക ഒരു അഞ്ഞൂറെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ട് ക്ലബിന് എല്ലാവരും കാശ് തരാറുണ്ട്.
ഉം.
ഇങ്ങോട്ട് കാശ് തന്ന് വലിക്കുന്ന ഒരു ക്ലബ്ബാണ് കവണാർ സിറ്റി.
വലിക്കുന്നതാണ് വലിക്കുന്നതാണ്.
ക്ലബിന് ഇതുവരെ അങ്ങോട്ട് കൊടുക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഈ പിള്ളേർക്ക് ക്ലബിൻ്റെ മത്സരങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ക്ലബിൽ കുട്ടികൾക്ക് ഇപ്പം ഇതെല്ലാം കണ്ടില്ലേ, അവർക്ക് പ്രത്യേക ഗ്രൗണ്ടൊക്കെ ക്ലബ്ബ് എവിടെയെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഉം.
അവർക്ക് വേണ്ട ബാറ്റോ ബോളോ അതൊക്കെ ക്ലബ്ബ് മേടിച്ചു കൊടുക്കും.
മേടിച്ചു കൊടുക്കും.
അങ്ങനെ എല്ലാവരുമായിട്ട് പിള്ളേരുമായിട്ട് സഹകരിക്കും.
എല്ലാം ചെറുപ്പക്കാരെല്ലാം സഹകരിക്കുന്നുണ്ട്,
പിന്നെ വള്ളംകളി കൊണ്ട് തീരുമല്ല, നാട്ടിലെ മറ്റു വിഷയങ്ങളിലെല്ലാം ക്ലബ്ബ് എപ്പോഴും സജീവമായിട്ട് ക്ലബിൻ്റെ വള്ളംകളി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഓണാഘോഷ പരിപാടി അല്ലെങ്കിൽ മറ്റു പരിപാടികൾ എല്ലാത്തിലും ഇപ്പം ഏതെങ്കിലും ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു മെഡിക്കൽ സംബന്ധമായ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ലബിൽ നിന്ന് എടുത്ത് കൊടുക്കുകയല്ല, ക്ലബിൻ്റെ കൊടുക്കാവുന്നതാണ് ക്ലബ്ബ് കൊടുത്തുകൊണ്ട് ജനങ്ങളിൽ നിന്ന് സംഘടിപ്പിച്ചുകൊണ്ട് ക്ലബ്ബ് അവരെ സഹായിക്കും.
മുന്നോട്ട് നിൽക്കുന്നുണ്ട്. ഉം. സമാഹരിച്ച് കൊണ്ട് കൊടുക്കും.
അപ്പോൾ ആ രീതിയിലാണ് ക്ലബ്ബ് പോകുന്നത്. അതിലേക്ക് വള്ളംകളി കൊണ്ട് ക്ലബിൻ്റെ പരിപാടി തീരുമല്ല, എപ്പോഴും എപ്പോഴും ക്ലബ്ബ് സജീവമായിരിക്കും എല്ലാ പ്രവർത്തനങ്ങളിലും.
തീരുമല്ല, മുന്നോട്ട് ഇങ്ങനെ തന്നെ. പരിശീലനങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നത്?
പരിശീലനം ഞങ്ങൾ ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് റാമ്പയിലിട്ട് ചെയ്യാന്നൊക്കെ ഒരു കണക്കൂട്ടിലായിരുന്നു. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം റാമ്പിലേക്കുള്ള കാര്യങ്ങളൊന്നും നടന്നില്ല. അപ്പോൾ ഞങ്ങൾ പടങ്ങ് കെട്ടി, പഴയ പരിപാടി തന്നെ പടങ്ങ് കെട്ടി പടങ്ങലാണ് രാത്രിയും പകലും. രാത്രി പണി കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് വന്ന് ട്രയൽ എടുക്കുന്നവരുണ്ട്, ജോലിക്ക് മുമ്പ് രാവിലെ വന്ന് ട്രയൽ എടുത്തിട്ട് പോകുന്നവരുണ്ട്. ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഏകദേശം ഈ വരുന്ന ഞായറാഴ്ചയോടെ ട്രയൽ സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഒരു ഇരുപത് ദിവസത്തെ ട്രയൽ എടുക്കണമെന്നാണ് കമ്മിറ്റി തീരുമാനിച്ചേക്കുന്നത്. ഇതിലേക്ക് പറ്റിയേക്കുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് ഈ തുഴയുന്ന നമ്മുടെ തുഴച്ചിക്കാർക്ക് ഒരു നേരത്തെ ഫുഡ് കൊടുക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷി ഇപ്പം ക്ലബിനില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഈ ബിരിയാണി ചലഞ്ച് നടക്കുന്നത്. ഞങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ കുറച്ച് സപ്പോർട്ട് ജനങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ ഈ പ്രദേശവാസികൾ ഒരുപാട് സപ്പോർട്ടുണ്ട്, നല്ല രീതിയിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ വേറെ പുറത്തുനിന്ന് നല്ല രീ കുറച്ച് നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് ഉണ്ടായാൽ തീർച്ചയായിട്ടും ഞങ്ങൾ വരും കാലങ്ങളിൽ ചുണ്ടലിലേക്ക് മാറുന്ന രീതി ഉറപ്പായിട്ടും ഉണ്ടാകും. ഞങ്ങളുടെ പിള്ളേർ അതിനുള്ള സജ്ജമാണ്.
അങ്ങനെ ഉണ്ടായി വരട്ടെ. ആ, അപ്പം നമ്മൾ ഇത്തവണ ഒരു ചരിത്ര ഭാഗത്തിലേക്കാണ് ഇവർ പോകാൻ പോകുന്നത്. അതായത് ഓ മൂന്നേക്കൻ വള്ളം, ആ, ഇരുട്ടുകുത്തികളുടെ രാജാവാണ്. ആ വള്ളത്തിന് എതിരെ ഏ, ഇത്തവണ ഇറങ്ങി വന്നിരിക്കുന്നത് പി ജി കർണൻ ഏ, ചരിത്രം കുറിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ടീമിനെ നയിക്കുന്നത് നമ്മുടെ വിനീഷാണ്. അപ്പം എന്തായിരിക്കും ആ, ഈ മുന്നിൽ കാണുന്നത് തന്നെ ഒരു മൂന്നേക്കനെ നേരിടാൻ പോകുമ്പോൾ ആ, എന്താ മനസ്സിൽ?
തീർച്ചയായിട്ടും വലിയ ടഫായിട്ടുള്ളൊരു മത്സരമാണ് നടക്കുന്നത്. കാര്യം മൂന്ന് തേക്ക് വന്നൊരു വള്ളത്തിനെ ഇതുവരെയായിട്ട് മറ്റൊരു വള്ളം പരാജയപ്പെടുത്തിയിട്ടില്ല ഇന്ന് വരെ, ചരിത്രമാണ്. പക്ഷേ ഇത് ഇത്തവണ ചരിത്രം സംഭവിക്കും ഉറപ്പാണ്. കാരണം അതുപോലുള്ള കഠിന പ്രയത്നത്തിലേക്ക് ഞങ്ങളുടെ ടീം ഉറപ്പായിട്ട് ഞങ്ങൾ ഒരു ഒറ്റ മനസ്സായിട്ട് ഇത്തവണ ഉറപ്പായിട്ടും ഉണ്ടാകും. ഏകദേശം ഞങ്ങളറിഞ്ഞത് എറണാകുളംകാരാണ് ഈ മൂന്ന് തേക്ക് വള്ളം കളിക്കുന്നത്, രതീഷിൻ്റെ ടീമൊക്കെയാണ് അറിഞ്ഞത്. ഞങ്ങളിപ്പം അവരെ നല്ലൊരു ശക്തമായ ടീം തന്നെയാണ്. ഞങ്ങൾ അവരെ തീർച്ചയായിട്ടും പരാജയപ്പെടുത്താനായിട്ട് ഞങ്ങളെ കൊണ്ട് മാക്സിമം ചെയ്യാമെന്ന് ഞങ്ങൾ ശ്രമിക്കും. ഉറപ്പായിട്ടും ദൈവം ദൈവം അനുഗ്രഹിച്ചാൽ ഒരു നല്ല വിജയം ഞങ്ങൾക്കുണ്ടായിരിക്കും.
അങ്ങനെ ഒരു വിജയം ഉണ്ടാകട്ടെ. അപ്പം ആ, നമ്മുടെ ആ, കവണാർ സിറ്റി ബോയ്സിനും പി ജി കർണനും ആ, നമ്മുടെ വള്ളംകളി ഏ, ലോകത്തിന് വള്ളംകളി ജലോത്സവ പ്രേമികളുടെയും എല്ലാവിധ ആശംസകളും നേരുകയാണ്. നല്ലൊരു വിജയം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആ, ആശംസിക്കുന്നു. അപ്പം എല്ലാവർക്കും ആ, നന്ദി, നമസ്കാരം. Thank you.